ഇന്ത്യ മുന്നണിയെ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടുന്ന നടപടികളാണ് ആം ആദ്മി പാർട്ടിയിൽ നിന്നും ഉണ്ടാകുന്നത്. ഒരേ മുന്നണിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്ന ധാരണയൊന്നും പലപ്പോഴും ആം ആദ്മി പാലിക്കാറില്ല. കോൺഗ്രസ് പാർട്ടിയുമായി ഒരു വിധത്തിലുമുള്ള കൂടിയാലോചനകൾ നടത്താനും മെനക്കെടാത്ത പാർട്ടിയായി ആം ആദ്മി മാറുമ്പോൾ അത് ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ കൂടിയാണ് ബാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് ആശ്വസിക്കാവുന്ന വാർത്തകളല്ല ഗോവയിൽ നിന്നും പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ തർക്കമാണെന്ന വാർത്തകളാണ് ഗോവയിൽ നിന്നും പുറത്തു വരുന്നത്. ചൊവ്വാഴ്ചയാണ് സൗത്ത് ഗോവ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഇന്ത്യ സഖ്യത്തിന് കീഴിലാണ് സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് ശരിയല്ലെന്നും ഡൽഹിയിൽ നിന്നും തീരുമാനമെടുക്കുമെന്നും അറിയിച്ച് കോൺഗ്രസ് ആം ആദ്മി നീക്കങ്ങൾക്ക് തടയിട്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ദക്ഷിണ ഗോവയിൽ നിന്നുള്ള ബെനൌലിം MLA Venzy വിഗാസ്നിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൗത്ത് ഗോവ മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ആം ആദ്മി പാർട്ടിയുടെ ഗോവ യൂണിറ്റ് പ്രസിഡന്റായ അമിത് പലേക്കർ അറിയിക്കുകയുണ്ടായി. ഇതിനുശേഷമാണ് സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് ഇന്ത്യ മുന്നണിക്ക് പോലും ധാരണയായത്. സീറ്റ് വിഭജന പ്രശ്നം പരിഹരിക്കാത്തതിന് കോൺഗ്രസ് ഉത്തരവാദിയാണെന്നും അമിത് പലേക്കർ പറയുന്നുണ്ട്. 30 ദിവസം മുമ്പാണ് ഇന്ത്യ സഖ്യത്തിന്റെ അവസാന യോഗം നടന്നതെന്നും എന്നാൽ അതിനുശേഷം കോൺഗ്രസ് നേതാക്കൾ തിരക്കിലായെന്നും ചൂണ്ടിക്കാണിച്ചാണ് ആം ആദ്മി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദക്ഷിണ ഗോവയിൽ നിന്നുള്ള പാർട്ടി നേതാവിനെ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയാക്കാൻ ആം ആദ്മി തീരുമാനിച്ചതായും പറയുന്നുണ്ട്. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ആം ആദ്മി തന്നിഷ്ടത്തിന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് അംഗീകരിക്കില്ലെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. കോൺഗ്രസ് MP Francisco Sardinha പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ് ദക്ഷിണ ഗോവ. ഈ സീറ്റിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ആം ആദ്മി പാർട്ടിയുടെ ഗോവ അധ്യക്ഷൻ എന്തിനാണ് പത്രസമ്മേളനം വിളിച്ചതെന്ന് തനിക്കറിയില്ലെന്ന് ഗോവ കോൺഗ്രസ് അധ്യക്ഷൻ പട്കർ പ്രതികരിച്ചതോടെ മുന്നണിയിലെ സ്വരച്ചേർച്ചകളാണ് പുറത്തേക്ക് വരുന്നത്. ജനുവരിയിൽ ഗോവ സന്ദർശന വേളയിൽ ആം ആദ്മി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ സഖ്യത്തിന്റെ ഭാഗമായി ഗോവ സീറ്റ് സംബന്ധിച്ച് പാർട്ടി ചർച്ച ചെയ്യുകയാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ മുൻധാരണകളെയാണ് ആം ആദ്മി ഗോവയിൽ പൊളിച്ചടുക്കിയിരിക്കുന്നത്.